ഖത്തർ അമീർ ഭാരതത്തിലെത്തി. ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി സ്വീകരിച്ചു. തുടർന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തി. ഖത്തർ അമീറിന്റെ സന്ദർശനം ഇന്ത്യ ഖത്തർ പങ്കാളിത്ത ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിൽ കുറിച്ചു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, എത്രത്തോളം നിർണായകമാണ് ഖത്തർ അമീറിന്റെ സന്ദർശനം?
വിഷ്ണു, ഇന്ന് പ്രത്യേക വിമാനത്തെ വിമാനത്തിലാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഭാരതത്തിലെത്തിയത്. വൈകുന്നേരം ഡൽഹി വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. ഇരുവരും പരസ്പരം ആശ്ലേഷിക്കുന്ന, ആലിംഗനം ചെയ്യുന്ന ചിത്രങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. india സന്ദർശിക്കുന്ന അമീർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായി നാളെ കൂടിക്കാഴ്ച നടത്തും. മാത്രമല്ല, നാളെ പ്രധാനമന്ത്രിയുമായി പ്രത്യേക ചർച്ചയും നിശ്ചയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് രണ്ട് ദിവസത്തേക്ക് ഉള്ള ഖത്തർ അമീറിന്റെ സന്ദർശനം എന്നുള്ളതാണ് പ്രത്യേകത. അമീറിന്റെ രണ്ടാമത്തെ ഇന്ത്യൻ സന്ദർശനമാണ് എന്നുള്ള പ്രത്യേകത ഇതുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ അദ്ദേഹം നേരത്തെ ഭാരതം സന്ദർശിച്ചിരുന്നു. അതിനുശേഷം ഭാരതവും ഖത്തറും തമ്മിലുള്ള വ്യാപാര ബന്ധം വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഈ അമീറിന്റെ സന്ദർശനം ഭാരതത്തിന്റെയും അതേപോലെ തന്നെ ഖത്തറിന്റെയും സൗഹൃദ ബന്ധത്തെ മറ്റൊരു ഉയർന്ന നിലയിലേക്ക് കൊണ്ടുപോകാനുള്ള സുവർണ അവസരമാണിതെന്നും പ്രധാനമായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ചരിത്രപരമായ അല്ലെങ്കിൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു സന്ദർശനമായാണ് ഇതിനെ ഭാരതം നോക്കിക്കാണുന്നത്. ഈ ഈ ഏതാണ്ട് ഒരു പതിറ്റാണ്ട് മുതൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീറുമായി തുടങ്ങിയ ബന്ധം അത് ഇപ്പോഴും വളരെ ഊഷ്മളതയോടുകൂടി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം മറ്റും വ്യക്തമാക്കുന്നത്.
യെസ്, ശരി, എസ് നന്ദഗോപനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.